എല്ലാവർക്കും V-FOCിൻ്റെ ശുഭദിനാശംസകൾ. ഇന്ന് കൊച്ചു കുട്ടികൾക്കുള്ള ഗുണനം എങ്ങനെ വൺ സ്റ്റെപ്പിലൂടെ ചെയ്യാൻ കഴിയും. ആദ്യം നമ്മൾ ചെറിയ സംഖ്യ എടുത്താണ് ചെയ്യുന്നത്. ആദ്യം ആ പഴയ സ്റ്റെപ്പ് ഒന്ന് ചെയ്ത് കാണിക്കാം. 21 ഗുണിക്കണം 12, 2 1 2, 2 2 4, 1 1 1, 2 2. അപ്പോൾ 2 4 1 5 2, സിമ്പിൾ 252 ആൻസർ. ഇതെങ്ങനെ വൺ സ്റ്റെപ്പിലൂടെ, ഒറ്റ സ്റ്റെപ്പിലൂടെ ഉത്തരം എങ്ങനെ എഴുതാം, അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. 21 ഗുണിക്കണം 12. ആദ്യത്തെ സ്റ്റെപ്പ് 2 × 1 2. പിന്നെ ക്രോസ് മൾട്ടിപ്ലിക്കേഷനാണ്. 1 × 1 2 × 2 4 1 5 ആൻസർ കിട്ടും. ചെറിയ സംഖ്യ ഇട്ടാൽ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് ചെറിയ സംഖ്യ എടുത്ത് ചെയ്യുന്നത്. അവസാന സ്റ്റെപ്പ് 1 × 2 2 ആൻസർ കിട്ടും. 252 കിട്ടിയിരിക്കുകയാണ്. ഇതൊന്നുകൂടി വിശദീകരിക്കാം. വലിയ സംഖ്യ എടുത്തൊക്കെ ചെയ്യാം, ഞാൻ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. 21-നെ വീണ്ടും 12 കൊണ്ട് ഗുണിക്കുകയാണ്. ഒന്നാമത്തെ സ്റ്റെപ്പ് 2 ഗുണിക്കണം 1, 2 ആൻസർ കിട്ടുന്നു. പിന്നെ ക്രോസ് മൾട്ടിപ്ലിക്കേഷനാണ്. 2 × 2 4, 1 × 1, അപ്പോൾ 5 ആൻസർ കിട്ടുന്നു. അവസാന സ്റ്റെപ്പ് 1 × 2, ഇത് വരയ്ക്കാൻ വിട്ടുപോയി, 2, 252 ആൻസർ കിട്ടുന്നു. പിന്നെ നമ്മളൊന്ന് വലിയ രണ്ടക്ക സംഖ്യകൾ, ഇത് ഗുണിക്കാൻ വിഷമമുള്ള 9 7 ഒക്കെ, എനിക്ക് ചെറുപ്പത്തിൽ വിഷമായിരുന്നു 9 7 ഒക്കെ. അപ്പോൾ 97-നെ 79 കൊണ്ടൊന്ന് നമ്മുടെ വൺ സ്റ്റെപ്പ് രീതിയിൽ ഒന്ന് ഗുണിച്ച് കാണിക്കാം. 9 7 63, 3 8 6 ബാക്കി. 9 9 81 7 49 കൂട്ടിയാൽ 130 കിട്ടും. പ്ലസ് 6 136, 13 നമ്മൾ അവിടെ എഴുതുന്നു ബാക്കി. ലാസ്റ്റ് 7 63 13 76. നമ്മുടെ ആൻസർ ഇതാ, സിമ്പിൾ. ഇതൊന്നുകൂടി വിശദീകരിക്കാം. 97-നെ 79 കൊണ്ട് ഗുണിക്കുന്നു. സ്റ്റെപ്പ് ഒന്നുകൂടി ഓർമ്മിച്ച് ചെയ്യുക. ഫസ്റ്റ് 9 ഗുണിക്കണം 7, 63-ന് 3 6 ബാക്കി. സെക്കൻഡ് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ 9 9 81 49 130 പ്ലസ് 6 136, 6 8 13 ബാക്കി. ലാസ്റ്റ് 7 9 63 13 76, 7663-ലേക്ക് നമ്മളിപ്പോൾ എത്തും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഉപകാരപ്പെട്ടാൽ നല്ലൊരു കമൻറ്റും. Okay, thank you. അപ്പോൾ മൂന്നക്ക സംഖ്യയുടെ അടുത്ത.